Hello everyone, welcome to Tech P S C. Accountant in Company Board Corporation പരീക്ഷയുടെ എക്സാം സ്ലോട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഇത്തരത്തിൽ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനിലേക്കാണ് നിയമനം നടക്കുന്നത്. കാറ്റഗറി നമ്പർ ഒന്നാമത്തേത് മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അത് accountant, junior accountant, accounts assistant, accounts clerk, assistant manager, assistant grade two തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ആ കാറ്റഗറി നമ്പറിൽ നിന്നും നിയമനം നടക്കുന്നത്. അടുത്ത കാറ്റഗറി നമ്പർ പരിശോധിക്കുകയാണെങ്കിൽ അത് മുന്നൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. Accountant grade two, accounts clerk, junior accountant, store assistant grade two തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് ആ ഒരു ബോർഡ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സ്കെയിൽ ഓഫ് പേ ആയിരിക്കും ലഭിക്കുന്നത്. Method of appointment direct recruitment ആണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, അത് ശ്രദ്ധിക്കുക. ആന്റിസിപ്പേറ്റഡ് നമ്പർ ഓഫ് വേക്കൻസീസ് ആണ്. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് a pass in B Com degree from a recognised യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾക്കൊരു ബി കോം ഡിഗ്രി, ഒരു ബി കോം ബിരുദമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എക്സാം സ്ലോട്ട് ശ്രദ്ധിക്കുക, ഏപ്രിൽ ടു ജൂൺ ആണ് എക്സാം സ്ലോട്ടായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പി എസ് സി കലണ്ടറിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ എക്സാം സ്ലോട്ട് പറയുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ, അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ പി എസ് സിയുടെ ട്രെൻഡ് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലെ എക്സാം സ്ലോട്ട് അവർ എക്സാം കലണ്ടറിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഈ എക്സാം സ്ലോട്ടുകളുടെ ആദ്യ മാസങ്ങളിൽ തന്നെ മൂന്ന് മാസത്തെ ഒരു ഇൻ്റർവെല്ലായിരിക്കും നമുക്ക് അവർ തരുന്നത്. അതിൽ ആദ്യ മാസങ്ങളിൽ തന്നെ പരീക്ഷ ഉണ്ടാകും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ ഏപ്രിൽ ടു ജൂൺ ആണ് എക്സാം സ്ലോട്ടായിട്ട് നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ മാസം ആദ്യത്തെയോ രണ്ടാമത്തെയോ ആഴ്ച തന്നെ പരീക്ഷ ഉണ്ടാകും എന്ന രീതിയിൽ തന്നെ പഠിച്ച് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ഈ ഒരു പരീക്ഷയുടെ സിലബസ് ഓവർവ്യൂ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പ്രധാനമായിട്ടും പത്ത് മൊഡ്യൂൾസാണുള്ളത്. ഈ പത്ത് മൊഡ്യൂൾസിൽ നിന്നും പത്ത് മാർക്കിന് വീതം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അങ്ങനെ ആകെ നൂറ് മാർക്ക് വരുന്ന ഒരു ഒ എം ആർ എക്സാം ആണ് നടക്കുന്നത്. അപ്പോൾ ആ മൊഡ്യൂൾസ് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ accounting, financial management, cost accounting, management, managerial economics, company law, capital market, fundamentals of income tax, marketing management, auditing എന്നിവയാണ് ആ മൊഡ്യൂൾസ്, ആ പത്ത് മൊഡ്യൂൾസ്. അപ്പോൾ ഈ ഓരോ മൊഡ്യൂൾസിനും പത്ത് മാർക്കിന്റെ വെയിറ്റേജ് ആണ് ഉള്ളത്.
അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഈ ചുരുങ്ങിയ സമയത്ത് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും നിങ്ങളുടെ പ്രിപ്പറേഷൻ ലഘൂകരിക്കാനുമായിട്ട് Tech P S C Accountant in Company Board Corporation പരീക്ഷയുടെ അതിതീവ്ര പരിശീലന ഫോക്കസ് ബാച്ചിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ക്ലാസ്സുകളാണ്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളായും റെക്കോർഡ് ക്ലാസ്സുകളായും Tech P S C ആപ്പിലൂടെയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാകുക. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് പി ഡി എഫ് ഫോർമാറ്റിൽ ലഭ്യമായിക്കൊണ്ടിരിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതോടൊപ്പം topic wise exams and full syllabus based ആയിട്ടുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് എന്നിവ അറ്റൻഡ് ചെയ്യാനും ഈ ഒരു കോഴ്സിലൂടെ അവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനും കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമായിട്ട് സ്ക്രീനിന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ അറിയിക്കുകയാണ്. Thank you.